ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് പി ജെ ജോസഫ് വിഭാഗം നേതാവ് ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയാകും. പാർട്ടി ചെയർമാൻ പി ജെ ജോസഫാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഫ്രാൻസിസ് ജോർജ് വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പി ജെ ജോസഫ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കഴിഞ്ഞ തവണ യുഡിഎഫ് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ യുഡിഎഫിന് മണ്ഡലത്തിൽ മികച്ച ഭൂരിപക്ഷം ലഭിക്കും. സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള അവസാനവട്ട ചർച്ചയിൽ ഫ്രാൻസിസ് ജോർജിന്റെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മത്സരിക്കുന്ന ചിഹ്നത്തിന്റെ കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നും പി ജെ ജോസഫ് അറിയിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് പി ജെ ജോസഫ് ഫ്രാൻസിസ് ജോർജിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു.
ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കേരള കോൺഗ്രസിൻ്റേതായിരിക്കുമെന്ന് UDF തീരുമാനിച്ച പശ്ചാത്തലത്തിലാണ് ഇന്നിവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. ഇന്ന് പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാനും മുൻ MPയുമായിരിക്കുന്ന ശ്രീ ഫ്രാൻസിസ് ജോർജ് ആയിരിക്കും കോട്ടയത്തെ സ്ഥാനാർത്ഥി. ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ് പുതുപ്പള്ളി, kottayam, കടുത്തുരുത്തി, പാല, പിറവം. ഈ മണ്ഡലങ്ങളിൽ ഇപ്പോൾ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ MLA-മാരാണ്. ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾ വിലയിരുത്തുമ്പോൾ വാഗ്ദാന ലംഘനങ്ങളൊരു നീണ്ട പട്ടികയാണ്. വിലക്കയറ്റം കൊണ്ടും കാർഷിക മേഖലയിലെ വിലയിടിവ് കൊണ്ടും ജനങ്ങൾ ബുദ്ധിമുട്ടുന്നൊരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിലെ 7 മണ്ഡലങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടെ മുന്നോട്ട് പോകും. ശ്രീ ഫ്രാൻസിസ് ജോർജിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ അവസരത്തിൽ ശ്രീ ഫ്രാൻസിസ് ജോർജിന് എല്ലാ വിജയങ്ങളും നേരുന്നു. എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിക്കുന്നു. Thank you.
യുഡിഎഫിന് വേണ്ടി kottayam ലോക്സഭാ മണ്ഡലം വീണ്ടെടുക്കുമെന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
kottayam പാർലമെന്റ് മണ്ഡലത്തിൽ കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധിയായി എന്നെ നിയോഗിച്ചതിന് പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എന്നിൽ പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണി അർപ്പിച്ചിട്ടുള്ള വിശ്വാസം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ സമഗ്രമായിട്ടുള്ള പുരോഗതിക്കും വികസനത്തിനും വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈ ജില്ലയിലെ എല്ലാ നേതാക്കളോടുമൊപ്പം ചേർന്ന്, പ്രവർത്തകരോടുമൊപ്പം ചേർന്ന് ഏറ്റവും ആത്മാർത്ഥമായി സജീവമായി പ്രവർത്തിക്കും എന്നാണ് എനിക്ക് അവസരത്തിൽ വളരെ വിനയപൂർവ്വം അറിയിക്കാനുള്ളത്. പാർലമെന്റ് മത്സരത്തിൽ ഞാനൊരു കന്നിക്കാരനല്ല. 5 പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ തന്നെയായിരുന്നു എല്ലാ മത്സരങ്ങളും. ഇടുക്കിയുടെ അല്ലെങ്കിൽ ഇടുക്കിയുടെയും എറണാകുളത്തിൻ്റെയും മാതൃ ജില്ലയായിട്ടുള്ള കോട്ടയത്ത്, kottayam ജില്ലയിൽ നിന്നാണ് ഇടുക്കി ജില്ലയും എറണാകുളം ജില്ലയും രൂപം കൊണ്ടത്. അപ്പം അങ്ങനെ മാതൃ ജില്ലയായിട്ടുള്ള കോട്ടയത്ത് മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വലിയ അഭിമാനവും വലിയ ചാരിതാർത്ഥ്യവുമുണ്ട്. ഈ ദൗത്യം എന്ന് പറയുന്നത് kottayam ജില്ല, kottayam പാർലമെന്റ് മണ്ഡലത്തിൽ നമുക്കറിയാം ഐക്യജനാധിപത്യ മുന്നണിയാണ് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെ വിജയിച്ചു വന്ന സ്ഥാനാർത്ഥി പാർലമെന്റ് അംഗം മറിച്ചൊരു നിലപാട് സ്വീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായ പശ്ചാത്തലത്തിൽ കൂടി ഈ പാർലമെന്റ് മണ്ഡലം തിരിച്ചു വീണ്ടും ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി വീണ്ടെടുക്കുക എന്നുള്ള ദൗത്യം കൂടി ഈ അവസരത്തിൽ ഏറ്റെടുക്കുക. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി, എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഈ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണത്തോടു കൂടി ആ ദൗത്യം വളരെ വിജയകരമായി നിറവേറ്റാൻ കഴിയുമെന്നുള്ള.
News desk, Youtalk.